Gallery furniture and appliances, Eramallur. 45-ാം വാർഷികത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ മഹാവിസ്മയം. ബെഡ് ഒന്നിനൊന്ന് ഫ്രീ. സ്റ്റീൽ അലമാര 5500 രൂപ മുതൽ, സെറ്റി സെറ്റ് 7500 രൂപയ്ക്ക്, സ്പ്രിംഗ് ബെഡ് 6750 രൂപ, വുഡൻ അലമാര 23,000 രൂപയ്ക്ക്. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. 20,000 സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur.
45 വർഷത്തെ പാരമ്പര്യമാ.
തോപ്പുംപടി Beeym സെന്ററിൽ കൊച്ചി ഹെർ ചോയ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി. തോപ്പുംപടി Beeym സെന്ററിൽ കൊച്ചി ഹെർ ചോയ്സ് അസോസിയേഷൻ ഓണാഘോഷം മാഗ്ലിൻ ജാക്സന്റെ അധ്യക്ഷതയിൽ മാധ്യമപ്രവർത്തകൻ എം എം സലീം ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ കർമ്മ മണ്ഡലങ്ങളിൽ പ്രശോഭിക്കുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ സേവന രംഗത്ത്, ചാരിറ്റി പ്രവർത്തന രംഗത്തെല്ലാം തന്നെ കൊച്ചി ഹെർ ചോയ്സ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയും. ജീവിതമാർഗത്തിനിടയിലും ഇതിനെല്ലാം സമയം കണ്ടെത്തുന്ന ആ മനസ്സ്, ആ നന്മ മരങ്ങളുടെ പ്രതിനിധികളാണ് നിങ്ങൾ എന്നുള്ള കാര്യം ഏറെ സന്തോഷത്തോടെ അഭിനന്ദിക്കുകയാണ്. ഓണം, എല്ലാവരും ഓണത്തിൻ്റെ ത്രില്ലിലാണ്. ഇന്നിവിടെ വളരെയേറെ മത്സരങ്ങളടക്കം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും വലിയൊരു സുദീർഘമായ പ്രസംഗത്തിലേക്ക് മുതിരുന്നില്ല. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളോട് ഞാൻ നിർത്തുന്നു.
ഷംല ബാബു സ്വാഗതം പറഞ്ഞു. ചാന്ദിനി റോബിൻ, ഷീല സൈമൺ, ഫ്രാൻസിസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജിൻസി ദിലീപ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് തിരുവാതിര, വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവയും നടന്നു.
സെലിബ്രേഷൻ നടത്തുന്നത്. അപ്പോൾ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമയോടുകൂടി വന്ന് ഈ ഓണം ആഘോഷിക്കുമ്പോൾ എത്ര സന്തോഷമാണ് നമ്മൾക്ക് ലഭിക്കുന്നതെന്ന് അറിയാമോ? അപ്പോൾ എല്ലാവരും കൂടി ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും പാട്ടും ഡാൻസും അതുപോലെ ഓണക്കളിയും എല്ലാം കൊണ്ട് ധന്യമാക്കും. അതുപോലെ തന്നെ എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമ്മുടെ ഈ ഓണം ആഘോഷിക്കണം.
News bureau, Thoppumpady.